Yes, Papa.
കല്യാണം വേണ്ട, പിന്നെ അവിടെ ഗുരാരി വന്നിട്ടുണ്ട്.
നിങ്ങൾ തന്നെ ഇത് മാത്രം വിഷമം എന്നാ ഞാൻ പറഞ്ഞു എനിക്ക്
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മളും നല്ല സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കാണിച്ചായിരുന്നു. ഇന്നലെ വീഡിയോ ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഫുള്ള് ഫോൺ ഉപയോഗിക്കാതെ ഞാനൊന്ന് നോക്കുമായിരുന്നു. പിന്നെ കംപ്ലീറ്റ് കണ്ണടച്ച് തന്നെ കിടക്കുമായിരുന്നു കേട്ടോ, ഉറക്കമായിരുന്നു. അപ്പോൾ ഉറങ്ങിയൊക്കെ മാറുമ്പോഴത്തേക്കും കണ്ണിൻ്റെ ആ ഒരു അസ്വസ്ഥത മാറും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ കിടന്നതാണ്. പക്ഷേ അതൊന്നും മാറിയില്ല. നമ്മളെന്തായാലും മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട്. 1 മന്തിലേക്കുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ തുള്ളിമരുന്നും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും കുറഞ്ഞോളൂ എന്ന് പറഞ്ഞു. നല്ലപോലെ ഒരു കണ്ണ് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്, അപ്പുറത്തെ കണ്ണിന് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അതിപ്പോൾ എനിക്ക് കുഞ്ഞിലെ തൊട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ തുള്ളിമരുന്ന് ഒഴിച്ച് മാറ്റും, പിന്നെ അടുത്ത വർഷമാകുമ്പോൾ ഇത് തന്നെ വരും കേട്ടോ. അപ്പം കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്ക് പനിയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വരുവാണെങ്കിൽ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നലെ വീഡിയോ ഇല്ലാത്തതിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ അതായത് 10-ാം തീയതി, ഇത് തലേദിവസമാണ് കേട്ടോ. നമ്മൾ തലേദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. 10-ാം തീയതി വീഡിയോ വരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തലേദിവസം സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിലേക്ക് 12 മണിയൊക്കെ ആവും എന്തായാലും. ആ ഒരു ദിവസത്തിലോട്ട് കടക്കും നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കടയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനും പറ്റില്ല, കടയിൽ പോയി കാര്യങ്ങൾ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ കടയിലോട്ട് പോകണം. ആ കൂട്ടത്തിൽ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ കുരാരിയുടെയും നമ്മുടെ സുരയുടെയും WEDDING ANNIVERSARY ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യണം. എത്രാമത്തെ WEDDING ANNIVERSARY ആണ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അത് നമുക്ക് വന്നു കഴിഞ്ഞിട്ട് ചോദിക്കാം. അപ്പോൾ അവരറിയാതെയാണ് നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് വരുമ്പോൾ എന്തായാലും ഞാൻ വരുമ്പം അറിയുമായിരിക്കും. എന്തായാലും അവരറിയാതെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുരാരി ഒന്ന് കല്യാണ പെണ്ണൊക്കെ ആക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് വന്നിട്ട് നമുക്ക് എന്തായാലും നോക്കാം. കുരാരി അല്ലെങ്കിൽ കുരാരി അറിയിച്ചിട്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോയി സാരി രാത്രി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കത്തില്ലല്ലോ. അപ്പം കാരണം അച്ഛൻ വരുമ്പോൾ മീൻ മേടിച്ചിട്ട് വരും. അപ്പം അമ്മ മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ. അപ്പം നമുക്ക് വന്നിട്ട് അച്ഛൻ ഉറക്കമാണ്. പോയിട്ട് വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ക്ഷീണത്തിൽ ഉറക്കമാണ്. അപ്പം നമുക്ക് സർപ്രൈസ് ആയിട്ട് കുരാരിയെ ഒരുക്കിയിട്ടൊക്കെ നമുക്ക് കല്യാണ പെണ്ണാക്കിയിട്ട് അച്ഛനെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് വരാൻ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്ലാനിങ്ങൊക്കെയാണ്. എന്തായാലും വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കാണുക. എൻ്റെ കണ്ണിന് ഇപ്പോഴും വിഷയമുണ്ട്, അതാണ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കണ്ണിൻ്റെ ഇത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഫോണിലോട്ട് അധികം നേരം നോക്കാനും പറ്റത്തില്ല. അപ്പം കുഴപ്പമില്ല, എങ്കിലും നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം. നമുക്ക് കേക്ക് മേടിക്കണം, അവർക്ക് രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റുകൾ മേടിക്കണം ഒക്കെ ഉണ്ട്. കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അത് കൂടാതെ നമ്മുടെ ഷിറ്റാമിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. അത് ഇന്നലെ ഞങ്ങൾ റെഡിയാക്കി വെച്ചതാണ്. അപ്പം വീഡിയോ ഇല്ലാഞ്ഞോണ്ടാണ് നിങ്ങൾ അറിയാഞ്ഞത്.
ചിറ്റാമ്മയുടെ നമ്മൾ വയനാട്ടിൽ പോയപ്പോൾ ഉള്ള ചിറ്റാമ്മയുടെ ഒരു ആഗ്രഹമാണ്, ചിറ്റാമ്മയുടെ അനിയത്തിമാരെയൊക്കെ കണ്ടപ്പോൾ ഉള്ള ഒരു ആഗ്രഹമാണ്. അത് നമ്മൾ വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോയിലോട്ട് വരുമ്പോൾ ഈ ഒരു WEDDING ANNIVERSARY വീഡിയോയിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് നമുക്ക് ചിറ്റാമ്മയ്ക്ക് കൊടുത്ത് നമ്മൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. യെസ്,
Hello. Ichu. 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 ഇച്ചുടി. ഇക്കുരു. ഇക്കുരുവാണോ ഇത്? സത്തേ. Johnny, Johnny. Yes, papa. Eating sugar. അമ്മ മോട്ടർ നിട്ടേ അമ്മ. ആ, eating sugar. No, papa. Telling lies. No, papa. Open your mouth. Ha ha ha. Ha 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 ha. എന്റെ കർത്താവേ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ സമയം ദാണ്ട് ഈ ചേച്ചിമ്മയുടെ പപ്പടം, കഴിഞ്ഞ പപ്പടം എടുത്തോണ്ട് പോയതാണ്ട് ഇന്ന് എടുത്ത് ഇതിനകത്ത് നിന്ന് എടുത്തോണ്ട് തന്നെ ഇരുന്ന് തിന്നുന്നു. ദൈവമായ കർത്താവ്, രണ്ടും കൂടെ അടിപ്പാടി ഒരുക്കും. ഒരുത്തി കണ്ട് പൊക്കി പിടിച്ചു വെച്ചേക്കുന്നു, ഒരുത്തി കണ്ട് അതിനെ രക്ഷ കിട്ടുന്നു. സാമവേദം നാവിലുണർത്തിയ സ്വാമി പാട്, സ്വാമി നീട്ടി പാട്. എന്റെ എന്റെ സ്വാമി, എന്റെ സ്വരപൂജ പാട്, എന്റെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പാത്രത്തെ
എന്നാ ചെയ്യാം?
തത്തമസിപ്പോരു. ഇന്ന് എന്നാ കുമാരിയുടെ
ഇന്ന് കുരാരിയുടെ താലിയോ കല്യാണമാണ്.
ആരുമായിട്ടാ കല്യാണം? ആരാ കല്യാണം കഴിക്കാൻ പോന്നെ കുരാരിനെ? കുരാരിനെ ആരാ കല്യാണം കഴിക്കാൻ പോന്നെ? കുഞ്ചു അപ്പൂച്ച കല്യാണം കഴിക്കാൻ പോന്നെ. അല്ല, സൂര്യല്ലേ കല്യാണം കഴിച്ച കുരാരിനെ?
ചൂര ചൂരാറ്റ
ഇവളുണ്ട് സമ്മതിക്കത്തില്ല, ഇവള് സമ്മതിക്കത്തില്ല.
ഇവളൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ.
ഇവളെ അച്ഛയാണ് ഇവള് പറയുന്നത്, ഇവളൊന്നും സമ്മതിക്കത്തില്ല.
എന്റെ അപ്പനൊന്നും പറയാനൊന്നും സമ്മതിക്കത്തില്ല. വാവയ്ക്ക് പിന്നെ അധികാരമില്ല. വാവ നീ അവിടെ നിന്നോ.
അപ്പൊ വേണ്ട, നമ്മുടെ കുരാരിയുടെ കല്യാണ സാരി വേണ്ട ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കുരാരിയുടെ ചുരേച്ചയുടെ കല്യാണത്തിന് ഉടുത്ത സാരി കേട്ടോ.
ഫോട്ടോയിൽ നിങ്ങള് നമ്മളന്ന് ആൽബം കാണിച്ചപ്പോ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ, അത് സൈഡിൽ ഇട്ടേക്കാം കേട്ടോ, ഒരുക്കി കഴിഞ്ഞാൽ.
ആ അതിടാ.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ നടത്താൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ കുരാരി ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോവാണ്.
റീക്രിയേറ്റ് ഹർ മാരേജ്.
ആ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോവാണ്. കുഞ്ചൂസാണ് ഇവിടുത്തെ മേക്കപ്പ് മാൻ കേട്ടോ, മേക്കപ്പ് ഗേൾ.
ലിപ്സ്റ്റിക് ഇടുന്നത് ആമച്ചൻ, മേക്കപ്പ് ഗേൾ ലിപ്സ്റ്റിക് ഇടുന്ന ആമച്ചനും.
അപ്പൊ നമ്മുടെ കുരാരി വന്നിട്ടുണ്ട് കേട്ടോ. കല്യാണം പെണ്ണാ വേണ്ടി നമ്മുടെ കുരാരി വന്നിട്ടുണ്ട്.
ആ കൊച്ചുങ്ങളെ കാര്യമൊന്നും.
ഇതൊക്കെ ഒരു ആഗ്രഹമല്ലേ? ദുബായിൽ വാവയുടെ ആദ്യം വാച്ച് പറഞ്ഞ എത്തും.
അതെ,
വെഡിങ് ആനിവേഴ്സറി ആണ്, നീ എന്തെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്തേക്കണം എന്ന് എൻ്റെ അടുത്ത് അവിടുന്ന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. വാവയുടെ ഒപ്പത്തിൽ വാവ ഉണ്ടായിരുന്നു അപ്പുറത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നു, മുടിയൊക്കെ കെട്ടി സെറ്റാക്കിയേനെ. അപ്പൊ ഞാനാണ് ബാക്കി. വലിയ മേക്കപ്പ് ഒന്നും ഇല്ല, അങ്ങനൊന്നും ചെയ്യുന്നില്ല. അത് എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്കും അതിനൊന്നും താല്പര്യമില്ല. നമ്മൾ ചെറുതായിട്ട് ഒന്നും അറിയാത്ത മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും അമ്മേനെ ഒരു അമ്മ ഇതുവരെ കല്യാണത്തിനൊന്ന് ഒരുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ അങ്ങനൊന്നും കണ്ടിട്ടില്ല.
ഇല്ല. ഇല്ല.
അപ്പം അതൊന്ന് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പൊ നമുക്ക് ചെയ്യാം കേട്ടോ.
നമുക്ക് കാണാം കേട്ടോ നമ്മുടെ കുരാരി കല്യാണം പെണ്ണാന്ന്.
ഒരുക്കാൻ തുടങ്ങട്ടെ.
ആ, ഞാൻ കടയിൽ പോയപ്പോ മുല്ലപ്പൂ മേടിക്കാൻ മറന്നു.
ഓ,
ഞാനിത് ഓർത്ത് ഇവിടെ ഇരുന്ന് അപ്പസ് വരാനുള്ള ഞാൻ ഓർത്ത് ഇനി മുല്ലപ്പൂ വല്ല വാങ്ങിക്കാൻ പോയി
ഞാൻ ഓർത്ത്, ഞാൻ മേടിക്കാൻ ഓർത്തിട്ട് കടയകത്ത് കയറുന്നത് വരെ ഓർത്ത്. പക്ഷെ ഞാൻ എനിക്ക് പക്ഷെ മറന്നു ഇറങ്ങിയപ്പോഴത്തേക്ക്.
മറന്നുപോയി.
ഓ,
ആയുധങ്ങൾ കയ്യിലെടുത്തു. ഇത് എനിക്ക് ഒരമ്മ ഓർക്കുന്നുണ്ടോ? ഇത് കടയില് മുട്ടായിയുടെ എല്ലാം ഒപ്പം അവിടുന്ന് ഗിഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയത്.
ആ ആ ഓ, ഗിഫ്റ്റായിട്ട് കിട്ടി. ആ ആ
അതാണ് കേട്ടോ. അതിപ്പോഴും ഉണ്ട് കേട്ടോ, ഉപയോഗിക്കുന്നൊന്നുമില്ല. അന്ന് നമ്മുടെ മേക്കപ്പ് ആ എൻ്റെ മറ്റേ വളകാപ്പിന് മറ്റേ ആ സമയത്ത് ചെറുതായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
അത് ഞാൻ അവരുപയോഗിച്ച കൂടുതലല്ല, അല്ലാണ്ട് ഞാൻ ആ സമയത്ത്.
ആ ആ
അപ്പം അതിൽ നിന്ന് തുടങ്ങുവാണ്. ആദ്യം തന്നെ എന്ത് ഇടണമെന്നുള്ള ഇതിൽ നിൽക്കും ഞാൻ കേട്ടോ.
ബ്ലൗസ് ഇട്ടിട്ട് മതിയായിരുന്നു.
റോസൊക്കെ പിന്നിട്ടാൽ മതി. അപ്പൊ അവരറിയത്തില്ലേ സെറ്റപ്പ് എന്നാന്ന് അറിയത്തില്ല, മനസ്സിലാവും പെട്ടെന്ന് ലുക്ക് മനസ്സിലാവും. അമ്മച്ചീനെ ഒരു പ്രാവശ്യം ഞങ്ങൾ കണ്ണ് എഴുതിക്കാൻ പെട്ട പാട്. അമ്മച്ചി കണ്ണ് പോലെ എഴുതിക്കൊണ്ട് പോകത്തില്ല എവിടെയെങ്കിലും പോകാൻ. നമ്മുടെ മീറ്റിങ്ങിന് എന്തോത്തിനായിരുന്നു, എന്തോ ഒരു നല്ലൊരു ഫംഗ്ഷൻ, എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. അപ്പൊ കണ്ണ് പോലും എഴുതിയിട്ട് പോകത്തില്ല. കണ്ണെഴുതി അമ്മയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കണ്ണ്
ഞങ്ങൾക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യം ഇല്ലെന്ന് പറയുന്നത്. ഞങ്ങൾ ജനിച്ചപ്പോഴേ സൗന്ദര്യമുള്ളവരല്ലേ?
ഓ, മനസ്സില്ല സൗന്ദര്യം.
അതെ.
വാവായിട്ടുണ്ട്, വാവായിട്ടുണ്ട്.
ഏ?
വാ.
മനസ്സിലാ സുന്ദരി.
ചൊട്ടി ചുണങ്ങി ചിറ്റാമ്മയുടെ പോലും ഇത്ര ആയിട്ടില്ല. ഇത് കണ്ടോ?
എന്നെ ഞാനിവിടെ വാർഡിൽ ചെന്നപ്പോൾ അവർ രമയമ്മ ചോദിക്കുക,
ഇത് കണ്ടോ?
ആ.
എൻ്റെ പൊന്നുമോനെ നീ എന്നോട് ഇങ്ങനെ 16 വയസ്സായത് പോലെ എന്നെ വെച്ച് വെച്ച് നീ അപ്പടി കറുത്ത് പോയി, എന്തോ എന്നെ തന്നെ ഇത് മാത്രം വിഷമം എന്നാ. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ വെയില കൊണ്ടൊക്കെ നടക്കുന്നതിൻ്റെ പറഞ്ഞു.
പിരി സുന്ദരിയാക്കോ മോനെ? സൗന്ദര്യം പോരാ മോനെ? എന്നാ പോരാ? പിരി ചെയ്തപ്പോ തന്നെ സൗന്ദര്യം കൂടി. എന്നാ അറിയുന്നുണ്ടോ? എനിക്ക് നോക്കിയിട്ട് അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ അപ്പൂസിനെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിരിയൻ തന്നെ ഷേപ്പാക്കി എന്ത് ഭംഗിയുണ്ട് പിരി.
എന്തോ
പേടിക്കണ്ട ഗുരുവാരി കുഞ്ചു, ഒന്നും ചെയ്യത്തില്ലെന്ന് പറ.
എന്നാ മോനെ?
ഓ, നോക്കി.
അമ്മയുള്ള ബ്രൈഡാണ് കേട്ടോ എനിക്കിന്ന് കിട്ടിയേക്കുന്നത്. അല്ല, കുഞ്ഞുള്ള ബ്രൈഡാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്.
ആ മോൻ എങ്ങനെ
ഉണ്ടോ?
മോൻ പുറകെ ഇറങ്ങി നിന്ന് നോക്ക്.
അമ്മച്ചല്ല ഇറങ്ങിയിരിക്കും.
അവിടെ നിന്ന് മാറി നിന്ന് നോക്ക്, അമ്മ ഇടുന്നതൊക്കെ നോക്ക്. അമ്മ കണ്ണു തുറക്കല്ലേ
മോൻ ഇതുപോലെ വലുതാവുമ്പോ ഞങ്ങളെ ഒരുക്കണം കേട്ടോ,
കേട്ടോ. ഒരുക്കുവോ?
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്.
ഒരുക്കുവോടാ?
എന്നാ എന്നാ അല്ലേ?
തട്ടല്ലേ?
ഇല്ല കുഞ്ഞു തട്ടത്തില്ല.
അമ്മ കണ്ണ കിടന്ന് ചിമ്മിപ്പിക്കല്ലേ.
അയ്യോ അയ്യോ, കണ്ണ് തുറക്കാൻ പോണോ?
കണ്ണ് തുറക്കാൻ പോവല്ലേ, കണ്ണ എഴുതാൻ പോകുന്ന ഇവള്.
ആ,
സുന്ദരിയാവുന്നുണ്ട് മോനെ.
ഇത്? ആ, അവിടെ തൊടല്ലേ, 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 തൊടല്ലേ.
തൊടല്ലേ
അല്ല, മേളിലുള്ള തുറന്ന തുറന്നു കൊടുത്തൊന്നും
ആ.
തൊടല്ലേ,
ആവത്തില്ല.
പാലിടുന്നു.
മാലിട്ടിട്ടില്ല അമ്മേ. അമ്മ അവിടെ ഓപ്പോസിറ്റ് എഴുതി അമ്മ വശമില്ലാത്ത കാരണം നല്ല എഴുതാൻ പോട്ട് കിടന്നു.
ഒരാളുടെ മടി.
എന്നാടി ഇവളാണ് അനക്കുവാ. നമ്മൾ ലൈറ്റായിട്ടുണ്ട് തൂത്താൽ മതി കേട്ടോ. ഭയങ്കര കളർ എനിക്കിഷ്ടമില്ല. എന്താ മോനെ? മോനെ പെട്ടെന്ന് ഒരു തുണി എടുത്തിട്ട് മോനെ ഇങ്ങനൊന്നും എനിക്ക് ഇഷ്ടമില്ല മോനെ. ഇത് ഭയങ്കര കളറാണ് കേട്ടോ. ഇത് വാവയുടെ ഇവിടെ ഇരുന്നത്. ഇത് ഭയങ്കര കളറ് കൂടുതൽ. അമ്മ തുറന്നമ്മ ചുണ്ട് തുറന്നമ്മ.
കുരാരി ആന്ന് പറ കുരാരി, നമുക്ക് ഇച്ചിരി തൂത്ത് കളയാൻ കുരാരി. കുരാരി പേടിക്കണ്ട കുരാരി. കുരാരി ടെൻഷൻ അടിച്ചു പോകും കുരാരി.
ഞാൻ ആദ്യമായിട്ടാ ലിപ്സ്റ്റിക് ഇടുന്നത് കേട്ടോ.
ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറ.
ആ ആണോ?
കല്യാണത്തിന്.
കല്യാണത്തിന് ഇട്ടില്ലേ?
ആ, കല്യാണത്തിനിട്ട്.
ഇത്രയും മതി, ഇത്രയും മതി, ഒത്തിരി ഇല്ലല്ലോ.
അമ്മ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
26.
ആ.
എനിക്ക് ചുണ്ട് ലിപ്സ്റ്റിക്ക് പോകുന്നു പൊട്ടിയിരിക്കുന്നത്. അച്ഛൻ നോക്കട്ടെ. ഇത് ഞാൻ തന്നെ ആയില്ലേ?
ഏ? ആ, ആ.
പെട്ടെന്ന് നോക്കുമ്പോ എന്റെ ഒരു തോന്നില്ല. ദൈവം നോക്കുമ്പോ നീ ഇനി ഒരു ഇതും കൊണ്ട് തന്നെ
ഇത്ര ലിപ്സ്റ്റിക് ഇത്ര എടുത്ത് തൂത്ത് കളയണം.
ഉണ്ടോ? ഒത്തിരി ഉണ്ടോ?
ആ,
ആണോ?
എന്തോ
ഞാൻ തൂത്തു, അത് ഡ്രൈ ആയി.
ഒത്തിരി വേണ്ട, ജസ്റ്റ് ഒരു ഷെയ്ഡ് മാത്രം മതി.
തൂത്തല്ലേ?
തൂത്തോളാം.
നോക്കിയേ അമ്മ, ചുണ്ട് നേരെ വെക്കാം.
ആ മതി, ആ മതി.
അമ്മ ചുണ്ട് മല ഇത് ആ മതി അല്ലേ?
ആ അത് മതി. ആ ആ, ആ.
ആ അത് ഉണ്ട്.
കണ്ണിനകം എഴുതുന്നുണ്ടേ.
അമ്മ കണ്ണങ്ങ് പേടിതാണ് അമ്മ. ഞാൻ പോയി മറ്റേ ഹിമാലയയുടെ അടുത്ത് ഞാൻ പൊട്ട് പൊട്ട് കൊടുക്കട്ടെ. പട്ടപ്പൊട്ട് മതി കറുത്തത്.
ആ
അനക്കല്ല അനക്കല്ല അമ്മേനെ.
കളറ് പൊട്ട വെറുതെ.
ആണോ? കളർ കണ്ണു തുറന്നു.
ഉണ്ട്, അതൊക്കെ അവിടെ ഇട്ട് കൊടുക്കണം.
ഓ, ഈ മേക്കപ്പ് എല്ലാം അറിയാവുന്ന മേക്കപ്പ് മാനാണ് എന്നിട്ട് അപ്പുറത്ത് നിന്നത്.
മതി മതി.
ഇല്ല, ആണത്തില്ല.
ഉണ്ടാ.
അതേ തൂത്ത് വരട്ടെ. ഇപ്പം മാറി ഞാൻ.
എന്തോ എന്നാ മോനെ?
ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുകയാണ്.
ചോര് വന്നു.
ആ അമ്മയ്ക്ക് ചോറ്. ഇനിയിപ്പോ കണ്ണ് കിട്ടി ഇങ്ങനെ തിരുമ്മി കണ്ടോ? ചുമന്ന് കയറിയത് കണ്ടോ? ഇത്ര നേരം ചുമപ്പില്ലായിരുന്നു കണ്ടോ?
ആ രസമായി.
അതെന്നാന്നറിയോ, ഇപ്പൊ ഞാനും ഒരു 2 ദിവസം കണ്ണ് എഴുതിയില്ല, എനിക്ക് കണ്ണ് ഭയങ്കരമായിട്ട് ചൊറിയും ഭയങ്കര. പിന്നെ എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ എന്നെ എടുത്താലും കണ്ണ് എഴുതിക്കൊണ്ടിരിക്കും.
അപ്പൊ മേക്കപ്പ് ഇത്ര ഉള്ളു കേട്ടോ.
മേക്കപ്പ് ഇത്രേ ഉള്ളൂ കേട്ടോ.
മേക്കപ്പ് മതി, മതി. നല്ല നല്ല സുന്ദരിയായി, നല്ല സുന്ദരിയായിട്ടുണ്ട്.
നല്ല രസമായിട്ടുണ്ട്,
നിങ്ങളെല്ലാവരും കമന്റ് ഇടണം കേട്ടോ.
ഒന്നും ഓവറായിട്ടില്ല.
നോക്കിയേ, ഇപ്പൊ കുഞ്ചൂസ് ഇപ്പൊ മുടിയോടെ ഉണ്ടായിരുന്ന കറക്റ്റ് അമ്മയെ പോലെ തന്നെ ഇരുന്നേനെ.
എനിക്കും സമാധാനം.
അവിടെ ഇരുന്ന്
ആ അതെ ശരിയല്ലേ.
കണ്ട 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 കണ്ട.
അമ്മ ചെറിയ സൈഡ് ഫേസ് കൊടുക്കുന്നു. ഫോട്ടോ എടുത്തിട്ടോ.
അതെ അതെ, കറക്റ്റാ കറക്റ്റാ.
ഞാൻ പൊടി ചെയ്യത്തില്ല,
ആമച്ചനും അമ്മ കോതിയിടണം.
ആ
അമ്മ ചീപ്പ് ഉപയോഗിക്കത്തേയില്ല, അമ്മ കോതത്തേ ഉള്ളൂ.
ചീപ്പ് ഉപയോഗിക്കത്തില്ല ഞാൻ. കൈ കൊണ്ട് ഊതിത്തുള്ളൂ.
എനിക്ക് ഈ സൈഡ് ഭാഗം എടുത്താൽ ചേരുന്നുണ്ടെന്ന് പറയണം അപ്പൂസേ.
ആ
എനിക്ക് അവിടെ നിന്ന് കാണാം, അല്ലെ ഫ്രണ്ട് വന്നു
എന്നാണെങ്കിലും നമ്മുടെ അച്ഛൻ കാണും ഞെട്ടണ കേട്ടോ.
കേട്ടെ.
അമ്മ കുളിച്ചതേ ഉള്ളല്ലേ?
ഇല്ല, ഞാൻ
കുളിച്ചിട്ട് കുറേ നേരമായി.
ആണോ?
കുറച്ച് നേരമായി.
എന്റെ കുഴപ്പമില്ലല്ലേ?
മതി, നല്ല നല്ല രസമുണ്ട്.
കുഴപ്പമില്ലല്ലോ. ഞാൻ നേരത്തെ മുടി കിട്ടുന്നോണ്ടിരിക്കുന്നു. നേരത്തെ നല്ല മുടി കിട്ടുന്നുണ്ട്.
നീ സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് നമുക്ക് കാണാം കേട്ടോ.
അതെ
സാരി ഉടുക്കുമ്പോൾ കുട്ടിയാനെ ഇരിക്കുന്നു.
അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ, ആരെന്ത് പറയുക എന്ത് പറയുന്ന. പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ, അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല, അച്ഛക്ക് കുഴപ്പമില്ല, നമുക്ക് ആർക്കും കുഴപ്പമില്ല. ഇന്ത്യയാണോ?
എന്തിനാ പേടിക്കുന്നത്?
പിന്നെ നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തില്ല അല്ലേ?
അതെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും അതിനകത്ത്.
നമുക്ക് എത്ര പ്രായമായാലും നമ്മൾ അല്ലേ അങ്ങനെയൊക്കെ. ഞാൻ കുഞ്ചൂസ് ഒരു 80 വയസ്സ് വരെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റും കേട്ടോ. 80 വയസ്സ് വരെ ഒട്ടേ.
ഞാൻ 100 വയസ്സുണ്ട്. നീ പാതി എങ്ങാണ്ട് കഴിഞ്ഞെന്നാ പറയുന്നത്. ഡെങ്കിപ്പനി കൊണ്ട് വന്നു പറഞ്ഞ അച്ഛനും പറഞ്ഞു പാതി വയസ്സ് കഴിഞ്ഞു. ഇവിടെ വേറൊരു കാര്യം ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പഴയ അവിടുത്തെ ഞങ്ങളുടെ പഴയ വീട്ടിലെ കാര്യം. അപ്പൊ ഞാനിവിടെ നിന്ന് ഇങ്ങനെ എന്നിട്ട് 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഈ സൈഡ് നോക്ക്, എന്നിട്ട് എന്നിട്ട് പറഞ്ഞിട്ട് നോക്കി നല്ല രസമില്ലേ നോക്കിക്കേ.
അടിപൊളി, സൂപ്പറായിരുന്നു.
അല്ല, ഞാൻ അങ്ങനെ എടുത്ത് ഇട്ടല്ലേ, ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് വന്നപ്പോ ഞാൻ എന്നാ രസമുണ്ട്.
അപ്പൊ ഇനി അമ്മ സാരി ഉടുക്കട്ടെ കേട്ടോ.
ആരും എടുത്തു കഴിഞ്ഞാ
അയ്യോ ഇത് നോക്കിയേ, ആ ചുന്ദരി ആയിട്ടുണ്ട് കേട്ടോ.
ഇത്രയും നാളല്ലേ
ആ.
അമ്മച്ചി ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ സാരി ഉടുക്കുന്നത്.
ആ.
കല്യാണത്തിന് കൊടുത്തത് നല്ലതായിരുന്നു തോന്നുന്നു. പക്ഷെ എനിക്ക് അതിലും ഒന്നുകൂടെ ബെറ്റർ ആയി തോന്നി ഇപ്പോഴാണ്. അമ്മച്ചി സാരി ഉടുത്തത് നിങ്ങൾ കണ്ടിട്ടില്ല, ഒത്തിരി ഒന്നും കണ്ടിട്ടില്ല. അമ്മ സാരി ഉടുത്ത് വെക്കുന്ന പടുത ഉടുത്ത് വെക്കുന്ന പോലെ തന്നെ. അമ്മ ഞാനിപ്പോ ഇത്രയും ഞുറുവ് ഇങ്ങനെ ഇതെല്ലാം ഇവിടെ എല്ലാം ഇങ്ങനെ എടുത്ത് കുത്തി പുറകും എല്ലാം ഞുറുവ് വന്നപ്പോ അമ്മ ചോദിക്കും, ഇങ്ങനല്ല സാരി, ഇങ്ങനല്ല സാരി ഉടുക്കുന്നത്, സാരി ഇങ്ങനല്ല ഉടുക്കുന്നത്.
എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ.
ഇതാ
അമ്മയുടെ കല്യാണ സാരിയാണ്. മാല കുഞ്ചൂസ് നിർബന്ധിച്ച് നമ്മൾ നിർബന്ധിച്ച് ഇടിയിപ്പിച്ചതാണ് കേട്ടോ.
ഞാൻ ഉടുപ്പിച്ചാണ് കേട്ടെ. ആ നിർമ്മിച്ചാണ് കേട്ടോ.
അത് കുഞ്ചൂസിന്റെ കയ്യിൽ ഇല്ല, നല്ല ഭംഗിയുണ്ട്.
പക്ഷെ അത് വലിയ ഇതുള്ള ടൈപ്പൊന്നും അല്ല. ആ ഇപ്പൊ ഉള്ള ചില ആന്റിമാര് അമ്മമാരിടുന്നില്ലേ, ഇതുപോലെ ഫംഗ്ഷനൊക്കെ വിടുമ്പോ ഇടുന്നില്ലേ, അതുപോലത്തെ ടൈപ്പാണ് അത്.
ആ അതെ, എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് അച്ഛൻ ഞെട്ടിക്കേട്ടോ. അച്ഛൻ ഉറങ്ങാണ്.
അച്ഛൻ കാണാൻ ഞാൻ പറയാം ചില എക്സ്പ്രഷൻ.
കണ്ണടച്ചോണ്ട് നമുക്ക് കൊണ്ടുവരാവേ. അടി അച്ഛയുടെ അന്നത്തെ
കല്യാണം കഴിക്കാൻ
സുരേ കുരാരിയെ കല്യാണം കഴിക്കാതെ
കൊച്ചുമോള് വന്ന് വെള്ളച്ചിന് വന്ന് കല്യാണം കഴിക്കാൻ
തേപ്പൂട്ടി കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്.
അവിടെ വെക്കുന്നേ. വാ തന്നിച്ചു വാ.
അച്ഛനൊരു പെട്ടെന്നൊരു മേക്ക്
ആ, അച്ഛനെ നമുക്കൊന്ന് പെട്ടെന്നൊരു മേക്ക് ഓവറേ. ഇന്ന് എന്നാ വിശേഷം എന്നാ?
ജനുവരി 10 വിവാഹ വാർഷികം.
ആ, ആ. ഓ, അറിയാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മള് പറഞ്ഞോട്ടാ അത്.
അവള് പറഞ്ഞായിരുന്നു.
മോനെ സുരേനെ എന്നത്തിനാ മോനെ വിളിച്ചേ?
എന്നതിനാ എന്നെ വിളിച്ചേ? കാമിച്ച ഏ ഞാൻ ഇനി കല്യാണം കഴിക്കാൻ പറ്റുമോ? മോളെ കല്ല. മോളെ കല്ല. മോളെ കല്ല. മോളെ കല്ല. അയ്യോ.
മോന്റെ പാവം കുര്യാലിനെ കല്യാണം കഴിച്ചോളാൻ പറ. തന്നേക്കാന്ന് പറ കുര്യാലിനെ.
ചിറ്റാമയ്ക്ക് പനിയുടെ ഒരു ലക്ഷണമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ഇവരെ കണ്ടോ?
ആ, കണ്ട് കണ്ട്. അച്ഛനെ ഒരുക്കുവോ?
ആ, അച്ഛൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. ചിറ്റാമയ്ക്ക് ഒരു പനിയുടെ ഒരു ലക്ഷണം കേട്ടോ.
ഒട്ടും വയ്യ.
അയ്യോ, അച്ഛൻ വരുന്നുണ്ടേ.
കല്യാണ ചെറുക്കന് മുന്നേ കല്യാണ ചെറുക്കന്റെ വീട്ടുകാരാ വരുന്നത്. കല്യാണ ചെറുക്കന്റെ മോളും കല്യാണ ചെറുക്കന്റെ കൊച്ചുമക്കളും.
കല്യാണ ചെറുക്കൻ ഇവിടെ വന്ന് കണ്ണടച്ച് നിൽക്കണേ. കല്യാണ ചെറുക്കൻ ഇവിടെ വന്ന് കണ്ണടച്ച് നിൽക്കണം കേട്ടോ. രണ്ട് കണ്ണടച്ച് നിൽക്കണേ. കണ്ണ് തുറക്കല്ലേ? ആ ആ, കണ്ണടച്ച് നിൽക്കേ. ആ, പോന്നാട്ടെ പോന്നാട്ടെ, കല്യാണ പെണ്ണ് പോന്നാട്ടെ.
അരെ സോണിയ,
ആ സോണിയ,
സോണിയ വാ.
സോണിയ പോന്നാട്ടെ. സോണിയ സോണിയ, come on come on. ഇവിടെ മുന്നിൽ വന്നിരിക്കും, ഇവിടെ മുന്നിൽ വന്നിരിക്കും. വാ ഇവിടെ വാ. തിറക്കല്ലേ,
ഇവിടെ വന്ന് കേൾക്കല്ലേ, എടുക്കല്ലേ, വാ.
മുന്നിൽ വാ, മുന്നോട്ട് വാ. പോവാണേ, നോക്കിക്കാണേ മോനെ, നോക്കിക്കാണേ. സുരയുടെ മുഖത്തോട്ട് നോക്കിക്കാണേ. ആമി നോക്കിക്കാണേ. വേണേ ഒരു ഉമ്മ എടുത്തേക്ക്, വേണേ ഒരു ഉമ്മ എടുത്തേക്ക്. ഇത് പണ്ടത്തെ ആ പഴയ ഓർമ്മ.
ഈ സാരി ഓർക്കുന്നുണ്ടോ?
അയ്യോ അയ്യോ എന്റെ അമ്മ.
അയ്യോ,
ആ, വേണ്ട വേണ്ട മോൻ, ഇതിനിടയ്ക്ക് പോവാ പോവാ പോ.
ഇല്ല ഇല്ല
ഓ, അവള് ഇത്തിരി സെൽഫിഷ് ആണ് കേട്ടോ. അവള് ചുരയുടെ കാര്യത്തിൽ ഇത്തിരി സെൽഫിഷ് ആണ്.
ഇല്ല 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 ഇല്ല, ഗുരാരുണ്ട് ഗുരാരുണ്ട്.
കല്യാണം കഴിപ്പിക്കണ്ടേ നമുക്കപ്പോ? കഴിപ്പിക്കണ്ടേ? ഏ?
രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി, രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി.
എന്നെ മതി വിളിച്ചു.
ഓ എന്റെ ദൈവമേ, വാവച്ചിയുടെ ഒരു കുറവുണ്ട് കേട്ടോ.
ഏ
വാവച്ചിയുടെ ഒരു കുറവുണ്ട്. അവളെ നമുക്ക് വിളിക്കാവേ, അവളെ നമുക്ക് വിളിക്കാം.
പക്ഷേ അപ്പുറത്തുണ്ട്.
അപ്പൊ നമുക്ക് ഇനി കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, അമ്മ. അയ്യോ, അയ്യോ, അയ്യോ.
എന്നാടാ? അയ്യോ, അതെന്നറിയോ, ആമീനെ അച്ഛൻ എടുത്തേക്കുന്നതിനാണ് അവൾ അവിടെ കരയുന്നത്.
സമ്മതിക്കത്തില്ല, ഇവൾക്ക് ഭയങ്കര വിഷമം ഇത് വരച്ചിട്ട്.
അവളെ കൂടെ എടുക്കട്ടെ.
ഇച്ചിരി സമയം ഒരു സൈഡില്, സൈഡില്,
സൈഡ് സൈഡ്
ഒരു സൈഡ്, ഒരു
ഒരു
ഇത് ഇവിടെ
സൈഡ്.
സൈഡ്, ആ സൈഡിലെ, ആ ഈ സൈഡ്, ഈ
ഇവിടെ.
പിന്നെ അമ്മച്ചി അവളെ എടുക്കട്ടെ.
സൈഡ് ഇരുത്തി ഇരുത്തി.
ആ
ഏ
എന്നാലും നമുക്ക് സന്തോഷമായി.
അതെ അതെ.
എന്നാ സന്തോഷാവുന്നെ.
ഇപ്പൊ കറക്റ്റ് വാവയും കുഞ്ചൂസും പോലെ തന്നെ കേട്ടോ അവരും.
ആ.
കണ്ടോ, ശരിക്കും അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പം ചുരേന്നേ പറയത്തുള്ളൂ. ആ ഇപ്പോഴാണേലും അവള് കേട്ടോ. ഇനി അടുത്തവളും അങ്ങനെ തന്നെ പറയത്തുള്ളൂ കേട്ടോ.
എങ്ങനെയുണ്ട് മോനെ? ഒരു സുന്ദരിയായോ? അവള് നോക്കുന്നില്ല മാറ്റമൊക്കെ.
കുനാരി കുനാരി എന്നാ പറയുന്നേ?
കുഞ്ചുവാണോ ഇപ്പൊ സുന്ദരി? കൂരാരിയാ സുന്ദരി?
കുരാരി
തന്നെയാ.
വെളി പോയിട്ട് എന്നെ പറഞ്ഞെന്നറിയോ അമ്മേ? ചുര കുരാരിയെ കല്യാണം കഴിക്കാൻ വരാൻ എണീക്കണം എണീക്കണം.
കല്യാണം കഴിക്കാൻ മേലാ, കല്യാണം കഴിക്കാൻ മേലാതെ കുനാരിയെ കല്യാണം കഴിക്കാൻ മേലാതെ.
അപ്പൊ നമുക്ക് കേക്ക് അവിടെ വെച്ച് കട്ടിയല്ലേടി.
ആ ഇവിടെ വെക്കാം, എന്നിട്ട് അവിടുന്ന്
ആ
ഇതുണ്ടോ? ഇതുണ്ട്. ലച്ചു എന്നെ നോക്കുന്നുണ്ടോ?
ലച്ചു
ലജ്ജിച്ചു നോക്കുവാ.
എന്നാ മോളെ
ഇതാരാ ഇത്? ആരാ ആരാ മോനെ ഇത്?
ലച്ചു? മോനെ
ആരാ നോക്കുന്നേ? നമ്മുടെ കുഞ്ഞാലിയാന്ന് പറ.
വാങ്ങിച്ചെടുക്കാം ഒരാളെ.
വാ.
കൊണ്ടോട്ടെ കൊണ്ടോട്ടെ അമ്മച്ചി.
തുറന്ന് കാണിക്കട്ടെ?
ആ അവിടെ വെച്ചു.
ഇവിടെ ഇരിക്കും മോൻ, അവിടെ ഇരിക്കും.
തുറക്കട്ടെ തുറക്കട്ടെ, അവിടെ ഇരുന്നോ മോനോ?
മോനാ മുറിക്കുന്നേ.
അയ്യോ.
ചിറ്റാമ്മയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. ഇത് കേക്ക് കട്ടിയിട്ട് ആരെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം.
പെട്ടെന്ന്
പനിയായി, നല്ല പനിയായി, പുതപ്പിനടിയിൽ കിടന്ന് കേട്ടോ. അതുകൊണ്ടാണ് ചിറ്റാമ്മ ഇവിടെ ഇല്ലാതെ.
എനിക്കും തുടങ്ങിയിട്ടുണ്ട് വേദന, ദേഹത്തോടെ തുടങ്ങിയിട്ടുണ്ട്.
ഇരിക്കട്ടെ, ഇരിക്ക് ഇരിക്ക്.
ഇപ്പൊ എല്ലാവർക്കും വൈറൽ ഫീവറാ.
എനിക്ക് മോൻ തരാം, മോൻ തരാം, മോൻ തരാം.
ആ മോനെ, അച്ഛൻ അമ്മയാ കേക്ക് കട്ടിയണ്ട, മോനും കൂടെ നിക്കണം കേട്ടോ.
മോനെ കൈ പിടിക്കണം കേട്ടോ.
ഹാപ്പി ആനിവേഴ്സറി അച്ഛൻ ആൻഡ് അമ്മ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ആ അവിടെ കൈ പിടിക്കും നിങ്ങള്.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ. ആ നിങ്ങൾ മൂന്ന് പേരും ഇവിടെ പിടിക്കുക.
ഉം.
ആ
ആ.
ദേ ഇവിടെ വരെ പിടിച്ചാൽ മതി, അത് ഫോണിന്റെ മേലെ.
ഇതിപ്പോ ഏത് പാട്ടാ പാടുന്നേ?
Happy wedding anniversary, happy wedding anniversary, happy wedding anniversary,
Wedding anniversary.
happy wedding anniversary, happy wedding
അപ്പൊ എടുക്ക് എടുക്ക്, കുട്ടിയാണ്
അമ്മച്ചി
anniversary.
അടിപൊളി.
കൈ വിട്ട്, കൈ വിട്ട്, ചേച്ചി കൈ വിട്ട്.
മോനെടുത്ത് മോനെടുത്ത് അച്ഛക്കും അമ്മയ്ക്കും തന്നെ.
അച്ഛക്കും അമ്മയ്ക്കും ആദ്യം എടുത്തു കൊടുത്തേ മോനെ. ചുരയ്ക്കും കുരാരിക്കും ആദ്യം കൊടുക്ക.
ആ ഏ
ആദ്യം ചുരയ്ക്ക് കൊടുക്ക. ആ ചുരക്ക് കൊടുക്ക്, ചുരക്ക് ചുരക്ക് ചുരക്ക്.
അച്ഛക്ക് കൊടുക്കാതെ.
ആ ആ അതിന് കുരാരിക്ക് കൊടുക്ക്.
ആ ഓ ആ ഇനി നിങ്ങൾ ആമിച്ചിട്ട് കൊടുക്കില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ
അമ്മച്ചി തരാം.
എടുത്തമ്മേ.
ഞാൻ ചെത്ത് കൊടുക്കാം.
കച്ചിക്ക് വെച്ച് ഇച്ചിരി തുള്ളി വെച്ചാൽ മതി. അമ്മ വെച്ച വലിയ കഷ്ണം വെച്ച് തുള്ളി വെച്ചാൽ മതി.
ലച്ചുവിന് ചൂട് കൊടുക്കട്ടെ.
ആ തുള്ളി കേക്കിന്റെ
എച്ചുവിന് ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ.
അയ്യോ.
ഇച്ചിരി വെച്ചുള്ളൂ, തുള്ളി കേക്ക് മാത്രം.
ഞാൻ മുറിച്ച് കൊടുക്കാം.
അവിടെ പൂത്താച്ചി ഇവിടെ ഉണ്ട്. പൂത്താച്ചി കൊടുക്ക്, കേക്ക് കൊടുക്ക് പൂത്താച്ചി.
വാ വാ വാ, പുതിയ പണി വാ. പോ, അച്ഛ.
ഇനി കുഞ്ചത്തു കൊടുത്തോ, കൊടുത്തോ കൊടുത്തോ.
കൊടുത്തു.
അല്ല, പഠിച്ചോ.
ആണ് കുഞ്ഞിന് വേണ്ട.
കുഞ്ഞിന് കൊടുക്കണ്ടേ?
നല്ല കേക്കാണോ?
അല്ല.
ആ, അമ്മയ്ക്ക് ചോക്ലേറ്റ് ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് മേടിച്ചത്.
ഉണ്ടാക്കാം.
ആ ഓ ഓ എൻ്റെ അമ്മോ,
ഞാൻ ചെറുക്കാനാ.
അതിന് ഉറങ്ങണം, ഉറങ്ങാനുള്ള വാശിയായി.
ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അടുത്ത മോഹൻ ആഗതനായിരിക്കുന്നു.
അച്ഛൻ അച്ഛൻ മുറിക്കാം മോനെ. അച്ഛൻ മുറിക്കാം.
അച്ഛ മോൻ തരും, മോൻ തരും,
അച്ഛൻ മോൻ
ആ മോൻ തരും.
മോൻ തരും,
തരാൻ വേണ്ടിയാണേ.
ഉണ്ട് ഉണ്ട് ആ
മോൻ തരും.
ആണ്ടാ മോൻ തരും. എന്നാ ആണ്ടാ ആണ്ടാ ആണ്ടാ
ആ
ആമിച്ചിട്ട് ആമിച്ച മുറിക്കാം.
നാണ്ടാ അമ്മച്ചി, എന്നാ അമ്മച്ചി മുറിച്ചോട്ടെ. അമ്മച്ചി കത്തി കൊടുത്തേ.
ആ എന്നാ കത്തി എന്നാ.
ഞാൻ പറയും.
ആ മുറിച്ചു മുറിച്ചു.
അവിടെ ഇഷ്ടത്തിന് അവർക്ക് മുറിക്കണം.
ആ മുറിച്ചോട്ടെ.
ഇനി ഒരു 100 വർഷം കൂടെ, 100 വർഷം കൂടുതലാണ്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
സർവേശ്വരനോട് പ്രാർത്ഥന നമ്മുടെ ഒപ്പമല്ലേ?
അപ്പൊ നമ്മുടെ വാവച്ചി ഇത് കാണുമ്പോ അവർക്ക് വിഷമാവും. എന്തായാലും അവളെ കൂടെ നമുക്ക് വീഡിയോ കോൾ ഒന്ന് ചെയ്യാം കേട്ടോ.
അതെ. ഓ ആവച്ചിനെ ഒന്ന് കാണിക്കട്ടെ. അപ്പൂച്ചി ഇച്ചിരി കേക്ക് തിന്നു പറഞ്ഞൊന്നും വരത്തില്ല കേട്ടോ അപ്പൂച്ചി.
ഏ
നല്ല കേക്കാല്ലേ?
നല്ല കേക്കാ, നല്ല.
അല്ലേ?
എടി നമ്മളോട് പറയാതെ ഇവര് കല്യാണം കഴിച്ചിട്ട് രണ്ടാമതെ.
ഇത് പിന്നെയും കല്യാണം കഴിച്ചിട്ട്
എങ്ങനെയുണ്ട് വാവേ?
ആണോ? കൊള്ളാമോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരുത്തി കേട്ടോ.
അമ്മേനെ ഞാൻ ചെറിയ കുഞ്ഞ് മേക്കപ്പ് കൊടുത്തിനി.
നല്ല ചന്തമുണ്ടല്ലേ? ഒരു 10 വയസ്സ് പറഞ്ഞില്ലേ?
ആമിച്ചാൻ ചാണ്ട നോക്കി. ആമിച്ചാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്, കല്യാണം കഴിക്കാൻ വിളിച്ചോണ്ട് വന്നത്.
ആ ആമിച്ച പോയി വീഡിയോ കാണുമ്പോ എനിക്ക് മനസ്സിലാവും.
വാഴ കല്യാണം കഴിക്കുമല്ലേ? കേക്ക് തിന്നോണ്ടിരിക്കുവാടി.
ഇച്ചി കേക്ക് കൊടുക്ക് വാവിക്ക്.
അയ്യോ, കിട്ടിയ കിട്ടിയ ചാക്കിനത് മുഴുവൻ തിന്നുന്നുണ്ട് ഇന്ന്.
ഇച്ചി കേക്ക് കൊടുക്ക്. ഇച്ചി കാർത്ത് കേക്ക് കൊടുക്ക്. ഇച്ചി കേക്ക് എടുത്ത് കൊടുത്തേ വാവിക്ക്.
ശരിക്ക് കേക്ക് കൊടുത്ത് ശരിക്ക് വെച്ച് നിൽക്കുന്ന.
പാവച്ചിട്ടില്ല.
നമ്മുടെ പൂത്താച്ചിയാണേ. പൂത്താച്ചി നടുവേനയായിട്ടിരിക്കുവാടി.
ആ.
നടുവേന കൊടുക്കാം.
നടുവേദനയാ.
MRI എടുക്കണം.
അവളങ്ങ് പോയി, വീട്ടിലോട്ട് പോയി.
എന്നാ
അവളെ പോയി. അവനോട് ഞാൻ ചോദിക്കാൻ പോയി.
ഇത് അമ്മ അച്ഛക്ക് കൊടുക്കും.
ആഹാ. പുടവയല്ലേ ഫസ്റ്റ് കൊടുക്കുന്നത്?
അച്ഛൻ അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ.
ഓ അടിപൊളി, രണ്ടും ഒരേ സെയിം കളർ.
രണ്ടുപേർക്കും ഒരേ കളർ കിട്ടി കേട്ടോ. ഞാൻ എല്ലാ കട അടച്ചായിരുന്നു, പക്ഷെ രണ്ടുപേർക്കും ഒരേ കളർ കിട്ടി.
അയ്യോ നല്ല രസമുണ്ട് കേട്ടോ അത്.
അമ്മ എപ്പോഴും ഡാർക്ക് കളർ ആയിട്ടാണ് നടക്കുന്നത്.
ആ
അപ്പൊ ലൈറ്റ് കളർ ഒരെണ്ണം അടിച്ചിട്ട് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് തുണിയായിട്ട് മെറ്റീരിയലായിട്ടാണ് മേടിച്ചത് കേട്ടോ.
മേടിച്ചത് പെൻസിൽ കളർ അല്ലേ?
ഇതൊക്കെ അപ്പുറത്തെ തയ്പ്പിക്കും. അതെ അതെ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവള് കേട്ടോ,
കാണിച്ചത് കാണിച്ചപ്പോ എച്ചോട്ടില്ല.
ഇതേണ്ടേ രണ്ടുപേർക്കും ഒരേ കളേഴ്സ് കേട്ടോ. ഇത് രണ്ടും ഇട്ടിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാം കേട്ടോ. അമ്മയുടെ തയ്പ്പിച്ചിട്ട്.
നല്ല കളർ.
അമ്മ എല്ലാം ഉള്ള ഡാർക്ക് അമ്മ ഇടുന്നത്, അതുകൊണ്ടാ ലൈറ്റ് കളർ എടുത്തത്.
പൊളി സാധനം.
പാൻറ് തന്നെ.
അച്ഛക്ക് ഇല്ല, ആ കളറൊന്നും ഇല്ല.
ഈ കളർ ഷർട്ട് ഉണ്ടോ അച്ഛക്ക്?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. ആ അപ്പൊ അതാണ് കേട്ടോ.
അങ്ങോട്ടോ മറ്റൊരു പൊണ്ണൊന്നും.
11:30 ഇത് 11:30 അല്ല.
എങ്ങനെയുണ്ട്? ഹാപ്പി ആയോ രണ്ടുപേരും?
ഹാപ്പി ഹാപ്പി
വെഡിങ് ഫസ്റ്റ് ആദ്യമായിട്ടാണോ വെഡിങ് ആനിവേഴ്സറി? ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ആഘോഷിക്കുന്നത് രണ്ടുപേരുടെ. നല്ല ചന്തമുണ്ട്. ആ പഴയ ഫോട്ടോ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ രണ്ടുപേരുടെ.
ആ ഇങ്ങനെ മറ്റേ ആ ഇത് പറമ്പിൽ പോയിരിക്കുന്ന ഒരു പോലെ ഉണ്ടല്ലോ.
താഴെ ഇരിക്കുന്നല്ലേ?
ആ താഴെ ഇരിക്കുന്നേ, അച്ഛൻ ഇങ്ങനെ പിടിച്ചിട്ടിരുന്നിരിക്കുന്നേ.
അവ രണ്ടുപേരും ഹാപ്പി ആയെന്നാണ് കേട്ടോ പറയുന്നത്.
ഹാപ്പിയായി.
അച്ഛനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചോണ്ട് വന്ന് സർപ്രൈസ് കൊടുത്താണ് കേട്ടോ.
വിളിച്ചെണീപ്പിക്കണം. പക്ഷെ നേരത്തെ വിളിച്ചെണീപ്പിക്കാൻ പറ്റത്തില്ലെന്നേ, പുളിയുമായിരുന്നു കാണുമായിരുന്നു.
അതെ അതെ അതെ, നമ്മളെ ചിറ്റാമ്മേനെ ഇവിടെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചിറ്റാമ്മ ഇനിയിപ്പോ നേരെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം. കാരണം ഇനിയിപ്പോ നാളെ അമ്മയ്ക്ക് ഡ്യൂട്ടി കാര്യങ്ങളുണ്ട്. അപ്പം പകൽ അമ്മയ്ക്ക് ചിറ്റാമ്മയ്ക്ക് വയ്യാണ്ടായ ആശുപത്രി പോക്ക് നല്ല പാടാവും. അതുകൊണ്ട് ഇപ്പൊ രാത്രി തന്നെ നമ്മൾ പോവാണ് കേട്ടോ ആശുപത്രിയിലോട്ട്.
രണ്ടുപേരും വന്ന് ഒരു ഉമ്മ തരട്ടെ ഞങ്ങൾ.
ആര്, ഞങ്ങളാണോ? ആ കൊടുത്തു കൊടുത്തു.
ഞാൻ
ഞാൻ കരയുന്നല്ലേ, എന്റെ കണ്ണ് നിറഞ്ഞിട്ടാണ്.
ഒത്തിരി സന്തോഷമായി. പെട്ടെന്ന് ഒരു ഇതാണെന്ന് ചോദിച്ചാൽ പക്ഷെ
ഇവളുമാരെ അടങ്ങിയിരിക്കുമായിരുന്നു, ഇവളുമാരെ അങ്ങോട്ട് വിടായിരുന്നു, പക്ഷെ രക്ഷയില്ല. അപ്പൊ ഇനിയിപ്പോ നേരെ ചിറ്റാമ്മേനുമായിട്ട് കാണിക്കാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ എന്തായാലും സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ. ധൃതി പിടിച്ച് നിർത്തുന്ന വേറെ ഒന്നുമല്ല, ചിറ്റാമ്മ ശരിക്കും വിറച്ചുകൊണ്ടിരിക്കുക അതിനടി.
അതെ, വേറൊരു കാര്യവും ഉണ്ടായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്.
ഇതിനകത്ത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് അടുത്ത ദിവസം നമ്മൾ കാണിക്കാം. ചിറ്റാമ്മ ഓക്കെ ആയിട്ട് കാണിക്കാം അല്ലേ മോനെ?
അതെ അതെ അതെ
ചിറ്റാമ്മ ഓക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഹോസ്പിറ്റലിൽ പോവാണ്.
അതെ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ഓ എന്റെ മോ ടാറ്റ ടാറ്റ മതിയോ?
ടാറ്റാ. കരയാൻ തുടങ്ങി ഒരാള്.
യെസ്.
പെട്ടെന്ന് പോയ.
അപ്പം രണ്ടുപേർക്കും വിഷസ് അറിയിച്ചേക്കണം കേട്ടോ എല്ലാവരും.
അതെ.
യെസ്.